കഴിഞ്ഞ ദിവസം നമ്മൾ മിനിയൂട്ടിയിലെ വൈബ് ലാൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. കാര്യമായിട്ട് ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് മെയിനായിട്ട് വരുന്നത്. വൈബ് ലാൻഡ് എന്ന് പറയുന്നത് പോലെ ഒരു വേറൊരു ലെവൽ വൈബ് തന്നെയാണ് കേട്ടോ അവിടെ വന്നിട്ടുണ്ടായിരുന്നാൽ. കുട്ടികൾക്ക് കളിക്കാനും അതേപോലെ അവരെ ഹാപ്പി ആക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ മെയിനായിട്ടുള്ളത് ഈ ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഇത് എല്ലാ കുട്ടികളും വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവമായിട്ട് തോന്നി. നൂറ് രൂപയാണ് കേട്ടോ ഇതിന് ടിക്കറ്റ് വരുന്നത്. പിന്നെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫാമിലി പൂൾ അവൈലബിൾ ആണ്. അതിന് നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് വരണം. പിന്നെ അതേപോലെ തന്നെ നിസ്കാര ഹാള്, അതേപോലെ ബാത്റൂം, എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിട്ട് തോന്നി. അപ്പോൾ ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്ത് നോക്കുക. Thanks for watching. Bye.